ഈ ഇസ്ലാമിക രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു, അല്ല അതിനുള്ള പ്രീണനം, നയങ്ങൾ, ഇടതുപക്ഷം നേരത്തെ പറഞ്ഞിരുന്നത് മാറ്റി പറയുന്നത്, ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോയാൽ ഇത് യഥാർത്ഥത്തിൽ ഏതവസ്ഥയിലേക്ക് എത്തിച്ചേരും? ഇങ്ങനെയൊരു സാഹചര്യം മുന്നോട്ട് പോയാൽ ഇപ്പോഴും അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാക്കിയിട്ടില്ല. അതിൽ നിന്ന് തെറ്റുതിരുത്തലോ അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ വർഗീയതയെപ്പറ്റി പറഞ്ഞല്ലോ, ഇസ്ലാമിക വർഗീയതയോട് ചേർന്ന് നിന്നുകൊണ്ടേ സംഘപരിവാറിനെ പ്രതിരോധിക്കാൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞു, മാഷ് അതിനെ എതിർത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും അതിൽ നിന്ന് ഒരു മാറ്റവും ഈ സാഹചര്യത്തിലും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇത് ഏതവസ്ഥയിലേക്ക് എത്തിച്ചേരും?
അല്ല, ഇടതുപക്ഷത്തിൻ്റെ സമ്പൂർണ്ണ നാശത്തിലേക്കാണ് അവർ നടന്നു പോകുന്നത് പല കാരണങ്ങളാൽ. ഈ ഒരു ഈ ഒരു നയം അവരുടെ ആശയത്തിൽ വന്ന രണ്ട് കാര്യങ്ങളാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ അടിത്തറയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഘടനയിൽ തന്നെ പറയുന്നത്. ഒന്ന് അതിൻ്റെ ആശയ അടിത്തറ, മറ്റൊന്ന് അതിൻ്റെ സംഘടനാ സംവിധാനം. അടിത്തറയും മേൽക്കൂരയും എന്ന് പറയും, മേൽപ്പുരയെന്ന് പറയും ഒരു കം മാർസിയൻ ടേമിന് ടേമിൽ. അപ്പോൾ ഇത് രണ്ടിലും വെള്ളം ചേർക്കുകയാണ്. ഒന്ന് ദിശാബോധമില്ലാത്ത ആശയപരമായ പ്രശ്നം എന്താ? ആശയപരമായ ലക്ഷ്യത്തിന് രണ്ട് ഒന്ന് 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 എത്തിച്ചേരാനൊരു ലക്ഷ്യം ഉണ്ടാവണം, ആ ലക്ഷ്യത്തിലേക്കുള്ള കർമ്മ നയപരിപാടികൾ ഉണ്ടാവണം, ഇല്ലേ? ഇത് രണ്ടിലും പെശകല്ലേ? ലക്ഷ്യം എന്താണ് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിലെ ഇപ്പോൾ ഇരുപതിലേറെ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്. അവർക്ക് ആർക്കെങ്കിലും ഇന്ത്യൻ വിപ്ലവം എന്നൊരു സ്വപ്നമുണ്ടോ? അത് ഉപേക്ഷിച്ചിട്ട് കാലം എത്രയായി? എന്താ സത്യസന്ധമായി ജനങ്ങളോട് പറയാത്തത്? അറുപത്തിനാലില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ രണ്ട് പാർട്ടികളും രണ്ട് ലക്ഷ്യം പറഞ്ഞു. ഒന്ന് ജനകീയ ജനാധിപത്യ വിപ്ലവമാണെന്ന് സി പി എം പറഞ്ഞു ലക്ഷ്യം, ദേശീയ ജനാധിപത്യ വിപ്ലവമാണ് ലക്ഷ്യം, രണ്ടും എന്ന് സി പി ഐ പറഞ്ഞു. രണ്ടും ഫലത്തിൽ എന്താണ്? പാർലമെൻ്ററി പൊളിറ്റിക്സിൽ ഞങ്ങൾ നിറഞ്ഞാടും എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് പാർലമെൻ്ററി പൊളിറ്റിക്സിൻ്റെ അടവ് നയങ്ങളൊക്കെ സ്വീകരിക്കുകയും അധികാരം ഞങ്ങളുടെ ലക്ഷ്യമായി തീരുന്നല്ലേ എൻ്റെ അർത്ഥം. പിന്നെ എങ്ങനെ വിപ്ലവ സംഘടന ലക്ഷ്യ ലക്ഷ്യം ഉണ്ടാവുക? സാമൂഹിക വിപ്ലവം എന്ന ലക്ഷ്യമുണ്ടോ? അതാണല്ലോ ഒരു ചോദ്യം. രണ്ട്, അതിനാവശ്യമായ നയ നയപരിപാടികൾ. സാമൂഹിക വിപ്ലവമാണ് നയപരിപാടികളെങ്കിൽ സമൂഹ സമൂഹത്തിലെ സകലമാന സകലമാന പ്രതിലോമ പ്രസ്ഥാനങ്ങളോടും വ്യക്തികളോടും ചിന്താ പദ്ധതികളോടും ഒക്കെ കലഹിച്ചുകൊണ്ടല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ? വോട്ട് കിട്ടുമോ നോക്കിയിട്ട് നിലപാടെടുക്കാൻ പറ്റുമോ? കൂട്ടാളികളെ തീരുമാനിക്കുന്ന, ശത്രുവിനെ തീരുമാനിക്കുന്നതൊക്കെ ഒരു നയത്തിൻ്റെ അടിസ്ഥാനത്തിലാവില്ലേ? അത് രണ്ടും തകർന്നു പോയി. എന്താ സംഭവിക്കാൻ പോകുന്നത് കേരളത്തിൽ? ആലോചിച്ച് നോക്കുക, യാതൊരു തർക്കവുമില്ല. ഈ അഹങ്കാരത്തിൻ്റെ ഒരു ഒരു പ്രതിരൂപമായിട്ടുള്ള ഒരു politics ഉണ്ടല്ലോ, ഇടതുപക്ഷ രാഷ്ട്രീയം. എത്ര കാലം മുന്നോട്ട് പോകുന്ന വിചാരം നോക്കി നിൽക്കെ തകർന്നു പോകുന്ന നമുക്ക് കാണാം. അതിൻ്റെ അവസാനത്തിലേക്കുള്ള പോക്കാണ് സംഭവിക്കുന്നതിൽ എന്നെപ്പോലുള്ളവർക്ക് സങ്കടമുണ്ട്. ഞാനും ഒരുപാട് കാലം വർക്ക് ചെയ്ത് മാത്രമല്ല, മാർസിയൻ മാനവിക മൂല്യങ്ങളിൽ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ നിർഭാഗ്യവശാൽ ആ വഴിക്കല്ല സഞ്ചരിക്കുന്നത്. സംഭവിക്കാൻ പോകുന്ന ഒരു പ്രതിഭാസം ഇതാണ്.
മാർക്സിയൻ മാനവികതയിലായാലും ഗാന്ധിയൻ മൂല്യങ്ങളിലായാലും ഈ ഒക്കെയുള്ള മനുഷ്യന്മാർ ഇനി ഇനി അങ്ങോട്ട് ഇപ്പോൾ സനാതനധർമ്മം എന്നൊക്കെ വിളിക്കുന്നവരൊക്കെ തന്നെ ഇനി അങ്ങോട്ട് രണ്ട് രാഷ്ട്രീയ ധാരയിലൂടെ ഇന്ത്യയിൽ സഞ്ചരിക്കാനാണ് സാധ്യത. ഒന്ന് വലതുപക്ഷം, ഒന്ന് ഇടതുപക്ഷം. അപ്പോൾ ഏതായിരിക്കും വലതുപക്ഷം എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇപ്പോൾ നേരത്തെ തന്നെ വലതുപക്ഷം എന്ന് മുദ്ര കുത്തി ഇപ്പോൾ ഈ ഈ ഇന്ത്യൻ സനാതന ധർമ്മത്തിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന, അതൊക്കെ എൻ്റെ പ്രതീക്ഷയാണ്. പലപ്പോഴും എല്ലാ മൂവ്മെൻറ്റും പ്രതീക്ഷകളെ തെറ്റിക്കാറുണ്ട്. അപ്പോൾ ആ മൂവ്മെൻറ്റിനെ ഇനി അങ്ങോട്ട് ഇന്ത്യയിലെ വലതുപക്ഷം എന്ന് വിളിക്കേണ്ടി വരും. ഇപ്പോൾ ബി ജെ പി നയിക്കുന്ന ഒരു ധാര അതുണ്ടാവും, അതായിരിക്കും വലതുപക്ഷം. അപ്പോൾ ഇടതുപക്ഷം ആരായിരിക്കും? കേരളത്തിലെ വലതുപക്ഷവും ഇടതുപക്ഷവും ഒക്കെ പുറ്റിയ മൺമറഞ്ഞു പോകും. അപ്പോൾ ഇടതുപക്ഷം ആരായിരിക്കും? എന്തൊക്കെ പറഞ്ഞാലും ഈ കോൺഗ്രസ് നയിക്കുന്ന ഒരു മുന്നണി ഇന്ത്യയിലുണ്ടാകും. ബാക്കിയുള്ളവരൊക്കെ രണ്ട് മുന്നണിയിലേക്കായിട്ട് കൃത്യമായിട്ട് കക്ഷി ചേരേണ്ടി വരും. ഒരു അമേരിക്കൻ മോഡൽ രണ്ടേ രണ്ട് മുന്നണികൾ ഇന്ത്യയിലുണ്ടാവും എന്നാണ് എൻ്റെ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലക്ക്, രാഷ്ട്രീയം സൂക്ഷ്മമായിട്ട് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളെന്ന നിലക്ക് എനിക്ക് തോന്നി രണ്ട് മുന്നണി ഉണ്ടാവും. അപ്പോൾ ഈ ഇന്ത്യ മുന്നണിയായിരിക്കും പിന്നീട് ഇപ്പോൾ ഇനി വിളിക്കുന്ന അത് ഈ അതിൻ്റെ ഘടനയിൽ എത്ര കാലം നിൽക്കുമെന്ന് എനിക്കറിയില്ല. അത് അതിനെ അതിനെ ഇടതുപക്ഷം എന്ന് വിളിക്കേണ്ടി വരും. ഇടതുപക്ഷം എന്ന ഒരു പേര് ആവശ്യമാണെങ്കിൽ ഇടതുപക്ഷം എന്ന് വിളിക്കേണ്ടി വരും. അതുപോ അതിനകത്ത് എന്തായിരിക്കും വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലേതാണ് ഇടതുപക്ഷം ഏതാണ് വലതുപക്ഷം എന്ന് തീരുമാനിക്കേണ്ടി വരും. അപ്പോൾ തീരുമാനിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെ ഹിന്ദു കൾച്ചർ അതിൽ പ്രധാനപ്പെട്ട റോൾ എടുക്കേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട റോളാണ്. ഈ അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന കാലത്ത് ഈ ചിന്ത വന്നിട്ടുണ്ട്, ആലോചന വന്നിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട ആലോചന അതായിരുന്നു, ഇന്ത്യൻ മണ്ണിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായി വരേണ്ടത് എന്തടിത്തറ? ഈ അടിത്തറ എന്ന് പറയുന്ന പ്രശ്നമുണ്ടല്ലോ, അത് മാർസി മാർസിയൻ ഐഡിയോളജിയാണോ, മെറ്റീരിയലിസമാണോ,
അതോ ഭാരതീയതയാണോ?
ഭാരതീയതയാണോ? ആ കൺസെപ്റ്റ് അന്ന് ഉയർന്നു വന്നതാണ്. അന്ന് അത് ഉയർത്തിയ എസ് എ ഡാങ്കെ ഇവർ വേദാന്തി കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിച്ചു. ചെറിയ ചോദ്യമല്ല കേട്ടോ അന്ന് ചോദിച്ചത്. ഇപ്പോഴും ഇവർക്ക് ചോദിക്കാൻ ഇനിയുള്ള കാലം ചോദിക്കാനേ പറ്റില്ല, ചോദിക്കാൻ പാർട്ടി ഉണ്ടാവുമോ എന്നുള്ളത് ചോദ്യം എന്താണ്? ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഐക്കണായിട്ട്, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ ലൈറ്റ് ഹൗസായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ടത് ആരെയാണ്? മാർക്സിനെയും എംഗൽസിനെയും ലെനിനെയും മാവോയെയും സ്റ്റാലിനെയും ഒക്കെയാണോ? അതാവശ്യമുണ്ടോ? ലക്ഷ്യം ഒരു സോഷ്യൽ റവല്യൂഷനാണെങ്കിൽ, ഒരു ഒരു സാമൂഹ്യ വിപ്ലവമാണ് സാധ്യമാകേണ്ടതെങ്കിൽ, അസമത്വമില്ലാത്ത ഒരു രാജ്യമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ, സാമ്പത്തിക നീതി തുല്യമായി വിതരണമാണ് ആവശ്യമെങ്കിൽ, അതിന് ഉയർത്തിപ്പിടിക്കേണ്ട ആദ്യത്തെ ചിത്രം സ്വാമി വിവേകാനന്ദൻ്റേതല്ലേ?
അങ്ങനെ ഒന്ന് ചിന്തിച്ചു തുടങ്ങിയാൽ ഇന്ത്യയുടെ ചിത്രം മാറും. അത് ആ ചോദ്യം എല്ലാവർക്കും ബാധകമാണ് കേട്ടോ. അത് ഈ പറയുന്ന രണ്ട് ധാരയാണ് അവശേഷിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഒരു രാഷ്ട്രീയമായൊരു വായനയാണ്. ആ രണ്ട് ധാരയിൽ ആർക്കും ഈ നിലപാടെടുക്കാം. അപ്പോൾ സ്വാമി വിവേകാനന്ദൻ്റെ ധാരയാണെങ്കിൽ അത് ഇൻക്ലൂസീവായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം നന്ദേട്ടനുമായിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു, നീ കണ്ടെന്നറിയില്ല, എ ബി സിയിൽ ജെ നന്ദകുമാറുമായി.
അറിയാം,
അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ ഞാൻ ചോദിച്ചു, അല്ല സാർ, ഈ ഇത് ഇൻക്ലൂസീവ് ആവുമോ ഈ ഈ ഹിന്ദുത്വം എന്ന് പറയുന്നതിന് ഭാര ഈ ആഭ്യന്തര ശത്രുക്കൾ എന്നൊരു പ്രയോഗമുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിച്ച മനോ വളരെ ലളിതമായി അതിമനോഹരമായി അദ്ദേഹം വിശദീകരിച്ചത്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഗുരുജിയുടെ ആ വാക്ക്, ഈ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറഞ്ഞിട്ട് മുസ്ലിം, ക്രിസ്ത്യൻ, കമ്മ്യൂണിസ്റ്റുകൾ എന്നൊക്കെ പറഞ്ഞത് ആസ് എ ഹോൾ ഒരു കമ്മ്യൂണിറ്റിക്കും ബാധകമല്ല. അക്കൂട്ടത്തിലെ രാജ്യദ്രോഹികൾ, ഭാരതീയ സംസ്കാരത്തെ തള്ളിപ്പറയുകയും അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ശക്തികൾ,
ആഭ്യന്തര ഭീഷണികൾ എന്നാണ് അവർ.
ആ അർത്ഥത്തിലാണെങ്കിൽ അത് അത് വിശദീകരിക്കേണ്ട, വിശദീകരിച്ചാൽ ആളുകൾക്ക് കേൾക്കാലോ. അതിനുവേണ്ടി ഞാൻ അല്ല ചോദിച്ചതാണ്, കാരണം മനസ്സിലാക്കാൻ തന്നെ ചോദിച്ചാണ് കേട്ടോ. ചോദ്യങ്ങൾ നമ്മൾ ചോദ്യങ്ങൾക്ക് വേണ്ടി ചോദ്യം ചോദിക്കാറില്ലല്ലോ. അദ്ദേഹത്തെ കിട്ടിയപ്പോൾ ചോദിക്കേണ്ട പ്രധാന ചോദ്യം തന്നെയാണല്ലോ എന്നുള്ളത് ചോദിച്ചാൽ അദ്ദേഹം വളരെ ഭംഗിയായി മറുപടി പറയുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ളത്.